Tata Motors, Maruti Suzuki, Fiat, Chevrolet, Premier തുടങ്ങിയ കമ്പനികളൊക്കെ വാഹന നിർമ്മാണ രംഗത്തെ കോമ്പറ്റേറ്റേഴ്സ് ആയിരുന്നുവെങ്കിലും ഇവരുടെയൊക്കെ ഡീസൽ വാഹനങ്ങൾക്ക് ജീവൻ നൽകിയത് ഫിയറ്റിന്റെ one point three litre diesel എഞ്ചിനായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഫിയറ്റും ജനറൽ മോട്ടോഴ്സും ചേർന്നാണ് ഈ എഞ്ചിൻ രൂപകൽപ്പന ചെയ്തത്. എഞ്ചിൻ ഫിയറ്റിന്റെതായിരുന്നു എങ്കിലും ഈ എഞ്ചിൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് രണ്ടായിരത്തി ഏഴിൽ സ്വിഫ്റ്റിലൂടെ മാരുതി സുസുക്കി ആയിരുന്നു. തുടർന്ന് ഈ എഞ്ചിൻ നിർമ്മിക്കാൻ വേണ്ടി മാത്രമായി മനേസറിൽ മാരുതി സുസുക്കി ഒരു പ്ലാന്റ് തന്നെ നിർമ്മിച്ചു. ഈ എഞ്ചിന്റെ excellent performance, durability, reliability, fuel efficiency, low maintenance, low engine noise എന്നിവ ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റെടുത്തു. സ്വിഫ്റ്റിന്റെ വിൽപ്പന കുതിച്ചുയർന്നു. ഡീസൽ സ്വിഫ്റ്റ് കിട്ടാൻ ബുക്ക് ചെയ്ത് മാസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയായി. മാരുതി സുസുക്കിയെ സംബന്ധിച്ചും വിൽപ്പനയിൽ ഒരുപാട് മുന്നേറ്റം കൊണ്ടുവരാൻ ഫിയറ്റുമായിട്ടുള്ള ഈ ഒരു കൊളാബറേഷൻ സാധിച്ചു.